അരിപ്പൂ അരിപ്പൂ.
ഇപ്പം മഴയായതുകൊണ്ട് കുറച്ച് വെള്ളം കൂടുതലവിടെ.
ആരും കേറാറില്ല, എന്തോ പ്രേതമുണ്ട്, ദൈവം എന്തെല്ലാം.
പ്രേതോ ദൈവമോ എന്തോ ഉണ്ട്. പൂക്കളം റെഡി കേട്ടോ. ഒരു പഴയ അമ്പലമാണ്, നല്ല ഭംഗിയാണ് കാണാൻ. ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഇന്ന് ഓണത്തിൻ്റെ മത്സരമുണ്ട് നാട്ടിൽ.
പൂക്കള മത്സരം.
ആ പൂക്കള മത്സരമുണ്ട്. അപ്പോൾ പൂക്കള മത്സരത്തിന് ഞങ്ങൾ വേറൊരു ആവശ്യത്തിന് പോയാണ്. അപ്പോൾ പൂ പറിക്കാമെന്ന് വിചാരിച്ച് അപ്പോൾ ഞാനും ചക്കിയും കൂടെ നേരെ എന്ത് ചെയ്ത് പൂ പറിക്കാമെന്ന് തയ്യാറെടുത്ത് വന്ന്. അപ്പോൾ ഞങ്ങളെ ഫേവറേറ്റ് ഒരു പ്ലേസാണിത്. ഇതൊരു കോറിയാണ്, ഉപേക്ഷിച്ചൊരു കോറിയാണ്. ഇപ്പോൾ നല്ല ഭംഗിയാണ് ഇവിടെ. ഇവിടെ പിന്നെ ഒരു കുളമുണ്ട്, താഴെ ഒരു കുളമുണ്ട്. അപ്പോൾ ഇവിടുന്ന് ആമ്പൽ പറിക്കാം, അപ്പോൾ പൂക്കളത്തിന് കുറച്ചുകൂടി ഭംഗിയാവുമെന്ന് വിചാരിച്ച് ആമ്പലൊക്കെ പറിക്കാന്ന് വെച്ചാണ് വന്നത്. പക്ഷേങ്കിൽ
ആരോ പറിച്ചു.
ഇവിടെ ഒന്നുമില്ല. അതായത് ഇതാണ്ട ബേക്കിൽ അത് അവിടെ നല്ല ആഴമുണ്ട്. ഇവിടെ കാണുന്ന പോലല്ല, അവിടെയൊക്കെ നടു നല്ല ആഴമുണ്ട്. പറിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ മഴക്കാലം ഉണ്ട്, അവിടെയൊക്കെ ചളിയും.
നമുക്ക്
അപ്പോൾ ഇനി ഇന്ന് കുറച്ച് പൂക്കൾ പറിക്കണം. അപ്പോൾ ഓരോ പ്ലേസ് നോക്കി നോക്കി പോവാണ്. എന്നാലും നമുക്കില്ല.
ആ
അപ്പോൾ ഓണത്തിൻ്റെ ഒരു ആഘോഷം തുടങ്ങുകയാണ് അല്ലേ?
ആ
അപ്പോൾ ആയിക്കോട്ടെ, എന്നാൽ നമുക്ക് ബാക്കി കാഴ്ചകളൊക്കെ ഒന്ന് കാണാം.
നമ്മളെ ഞാൻ പറയാൻ നോക്കുന്ന ഇതാണ് നമ്മളെ കൃഷ്ണമുടി.
ആ എന്നാ തുടങ്ങിക്കോളി. കൃഷ്ണപുരി എല്ലാവർക്കും അറിയാം.
കൃഷ്ണമുടി ഹനുമാൻ കിരീടം എന്നും പറയും. എല്ലാ ഓണത്തിന് എല്ലാ ഞങ്ങളെ നാട്ടിൽ എല്ലാവരും ഉണ്ടാകുന്ന പൂവാട്ടോ. നമുക്ക് പറിക്കാം.
കുറച്ച് കാടുള്ളിടത്തിൽ മാത്രം ഇതുണ്ടല്ലേ.
ആ
മഴ കൂടുതലായതുകൊണ്ട് ഈ ഓണക്കാലത്ത് പൂ പറിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. പൂവില്ല എവിടെയും.
പൂ കുറവാണ്.
ഇത് കക്കട്ടാട്ടോ, കക്കട്ടിലങ്ങാടി.
ആരതോ വീടാണ് ഇവിടെ, പക്ഷെ ആരും ഇല്ല. ഒഴിച്ചിട്ട വീടാ. പോകുമ്പോ കണ്ടപ്പോ കാര്യം പറിക്കുന്നു.
ഇവിടെ ആരുമില്ല. മറ്റേ സ്റ്റാർ ഉണ്ട് കേട്ടോ അവിടെ, മഞ്ഞ സ്റ്റാർ.
തൂവ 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 തൂവ. ഇത് തൊട്ടാ ചൊറിയും. അങ്ങോട്ട് കൊറേ ഉണ്ടായിരുന്നു, പക്ഷെ നമുക്ക് പറിക്കാനാവൂല. ഇതിന്റെ താഴെ ഭയങ്കര കാടാ.
ഇത് അല്ല കഴിഞ്ഞില്ല, ഇതെവിടെ ഇനിയുണ്ട്.
അതെത്തൂല എനിക്ക്. അത് ആടെ കുയ്യാണേ.
ആ ഞങ്ങണ്ട് അത് നമുക്ക് അവിടെ പോയിട്ട് പറിക്കാനാവാ.
ഞാനെ പോണ്ട, കാടാ. അങ്ങോട്ട് പോണ്ട.
അല്ല ഇവിടെ കുഴപ്പമില്ല.
പാമ്പാ, പാമ്പുണ്ടല്ലോ.
ആരാ? ആ
വാ, വാ, പോരി മതി.
വടിയെടുത്തോ?
ആ, എന്നാ, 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 ഇങ്ങോട്ടോ.
ഇതാടെ മൊത്തം പാമ്പാണ് എന്ന് പറയുന്നു. ഇവിടെ ആടെയുള്ള ഒരു ചേച്ചി, അത് ആടെയുള്ള ചേച്ചി പറഞ്ഞിട്ട് പാമ്പാണ്. പക്ഷേ പൂർണ്ണ ഫുൾ ധൈര്യത്തോടെ ചിക്കോട്ടെ പോയി പറിക്കുന്നുണ്ട്. എനക്ക് പേടിയാ. ഞാൻ പറഞ്ഞിട്ട് കേട്ടിക്കില്ല, അവർ പോയി പറിക്കുന്ന. വാ മതി, ഒന്നിങ്ങോട്ട് നോക്ക്. നമുക്ക് ഇത്രയും പൂ കിട്ടി.
ഇത്രയും കിട്ടി.
കൃഷ്ണമുടി.
മൊത്തത്തിലേത്
ആ, മൊത്തം മൊത്തം
ഇത്രയും കിട്ടി. ഇനിയുണ്ട് ഇവിടെ, ബാക്കി ഇവിടെ ഉണ്ട്.
ഇനി ഒരു മഞ്ഞപ്പൂണ്ട്, മഞ്ഞ സ്റ്റാർ.
ആ, സ്റ്റാർ എല്ലാവർക്കും അറിയാവുന്നല്ലേ സ്റ്റാർ പൂ. ഇനിയിപ്പോൾ ഇതാണ് കുറച്ച് പാടുള്ളത്. തുടങ്ങാ, സ്റ്റാർ പറിക്കലോടാ.
ആ, പുഴുണ്ടോ നോക്കിക്കോളെ.
വലിയല്ലേ തെക്കിൻ്റെ അല്ല, കുമ്പിൾ കുത്താനാണ്. കുമ്പിൾ കുത്തണോ അല്ല ഇങ്ങനെ പിടിച്ചാ മതിയാ?
കുമ്പിൾ കുത്തിക്കോ, എന്നാലേ തൊഞ്ഞൂല.
അപ്പൊ എന്തുകൊണ്ട് കുത്തുവോ?
എന്തെങ്കിലും ഈർക്കളി ഉണ്ടാവില്ലേ?
അപ്പോൾ ഇലങ്ങി അങ്ങനെ ഉണങ്ങിയൊരു ഇലേൻ്റെ തണ്ട് കൊണ്ട് തന്നെ കുമ്പിൾ കുത്തും. അപ്പോൾ ഇതാണ് കുമ്പിൾ.
തേക്കിൻ്റെ കുമ്പിള്, തേക്കിൻ്റെ ഇലേൻ്റെ കുമ്പിളല്ലേ?
അപ്പോൾ ഞങ്ങൾ പൂ പറിച്ച് ഇത്ര കിട്ടി കേട്ടോ.
മഞ്ഞപ്പൂ സ്റ്റാർ പൂ,
സ്റ്റാർ പൂ. പിന്നെ എന്താ എൻ്റെ പേര്?
കൃഷ്ണമുടി, ഹനുമാൻ കിരീടം പറയും.
കൃഷ്ണമുടി. അപ്പോൾ അടുത്ത വീട്ടിലെ പൂ പറിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അടുത്ത വീട്ടിലെ ആര് ഒരു ചേച്ചി പറയുന്നത് ഇവിടെ ആരും കയറാറില്ല,
ആടല്ലേ ചേച്ചി പറയുന്നത്? ആരും കേറാറില്ല, എന്തോ പ്രേതമുണ്ട്, ദൈവം എന്തെല്ലാം ഉണ്ട് എന്നെല്ലാം പറയുന്നത്.
പ്രേതോ ദൈവമോ എന്തോ ഉണ്ട്,
ഇവിടെയുള്ള ആരെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ
ഒന്ന് കമൻറ്റ് ചെയ്യട്ടാ.
കമന്റ് ചെയ്യാ. ഇത് റോഡ് സൈഡിൽ തന്നെയാ, കക്കട്ടിലെ റോഡ് സൈഡിൽ തന്നെയുള്ള വീടാ.
കക്കട്ടിൽ കരുണ ഡിസ്പെൻസറി, അതല്ല ഒരു ഹോസ്പിറ്റലുണ്ടല്ലോ, അതിൻ്റെ നേരെ ഓപ്പോസിറ്റ്.
ആ, കണ്ടിട്ടൊന്നും ഒന്നും തോന്നുന്നില്ല, പക്ഷെ കണ്ടാലല്ലേ പറയാ.
ഇപ്പോൾ ഇതിലൊന്നും വിശ്വസിക്കാത്തതുകൊണ്ട് നമുക്ക് കുഴപ്പമില്ല. ഇപ്പോൾ നമ്മൾ മൊത്തം പറിച്ച് പോന്നാട്ടാ.
അല്ല, ഞാൻ ചെറുങ്ങനെ വിശ്വസിക്കുന്നുണ്ട് കേട്ടാ. ദൈവം എന്തെങ്കിലും ഇതുണ്ടാവില്ലേ?
എന്നാ ഓക്കെ, കാണാം, ബാക്കി കാണാം.
അല്ല, വീടൊന്നും ഒന്ന് മര്യാദ കാണിച്ചു കൊടുക്ക്.
അത്ര ഉണ്ടായി. ഇതാ വീടിതാ. എന്നാ ഓക്കെ, ബൈ ബൈ. ആ ഒരു പാമ്പ്, പാമ്പാണല്ലോ നീർക്കോലിയാണോ ഇവിടെ?
നീർക്കൂലി പാമ്പ് പറ്റല്ല,
നീർക്കോലി പെനക്കറുണ്ടോ? നീർക്കോലി വിഷം ഉണ്ടാവാ?
വിഷം ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ട്.
ഇവിടെ നല്ല മഴയുള്ള സമയത്ത് ഇതേപോലെ ഇങ്ങനെ വെള്ളച്ചാട്ടം ഉണ്ടാവും ചെറുതായിട്ട്. എന്നാൽ കാണാൻ നല്ല ഭംഗിയാണ്. നമ്മൾ ആർട്ടിഫിഷ്യലി ഇങ്ങനെ ചെയ്യൂലേ ഫൗണ്ടെയിൻ, അതുപോലെ ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങളുണ്ട്.
ആമ്പലില്ല,
അമ്പല് ചെറുതായിട്ടുണ്ടല്ലോ. ആ, ഒന്നതാ.
അത് ആദ്യം പറിക്കാൻ മതിയല്ലോ.
കുറച്ച് ദൂരെയല്ലേ? അപ്പോൾ പൂപ്പറിക്കലിന് രണ്ടാമത്തെ ദിവസം കേട്ടോ ഇന്ന്. ഇന്ന് ഞങ്ങളുള്ളത് വീടിനടുത്തുള്ളൊരു കാപ്പുവല എന്നുള്ള, കാപ്പുവല എന്നതിന് പറയാം. അപ്പോൾ ഇന്ന് കുറച്ച് സ്റ്റാർ കിട്ടി, മഞ്ഞപ്പൂ, പിന്നെ കുറച്ച് നാടൻ ചെക്കി, അതായത് നമ്മൾ വളർത്തുന്നല്ല, കാട്ടു ചെക്കി, അത് കിട്ടി.
കാട്ടുചെക്കി,
അപ്പോൾ നാളെയാണ് ഞങ്ങളെ മത്സരം കേട്ടോ. കഴിഞ്ഞ വർഷം ഇട്ട് ഈ വർഷം ഇടുന്നത് രണ്ടും കൂടിയാണ് മത്സരത്തിന് വേണ്ടിയിട്ടും. പ്രൈസൊക്കെ ചെറുതാണ്, എന്നാലും ഒരു രസം, അത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ ഇവിടുന്ന് കുറച്ച് ഇതൊക്കെ കിട്ടി. ഇനിയിപ്പോൾ അടുത്ത സ്ഥലം നോക്കട്ടെ. ഇതിൻ്റെ പേരറിഞ്ഞൂടാ, ഏതൊരു പൂ കിട്ടിയിട്ടുണ്ട്. എന്നാ പേരറിയാം?
പേരറിഞ്ഞൂടാ, കാട്ടുപൂ.
എന്നാൽ ഓക്കെ, ഇനി ബാക്കി ഇങ്ങനെ കാണിച്ചു തരാം. അതേപോലെ ഞങ്ങളെ നാട്ടിൽ ഒരു പന്തീരടി എന്ന് പറഞ്ഞൊരു എട്ടുകെട്ട് മനയുണ്ട്. അപ്പോൾ അവിടെ പിന്നെ തിരുവോണത്തിൻ്റെ അന്ന് കുറേ എത്രയാന്ന് ശരിക്കും ഞങ്ങൾക്ക് എണ്ണം അറിഞ്ഞൂടാ, കുറേ ഓണപ്പൊട്ടന്മാർ, അതായത് മലബാർ ഏരിയയിൽ കാണുന്നത് ഓണപ്പൊട്ടന്മാരാണ്, മവലില്ല. അപ്പോൾ അവർ വരും. അത് നല്ലൊരു കാഴ്ചയാണ്. ആ ഒരു വീഡിയോ കൂടി വരുന്നുണ്ട് കേട്ടോ, ആ വീഡിയോ കൂടി ഇടുന്നുണ്ട്. അത് പണ്ട് അവിടുത്തെ മനയിലുള്ള തമ്പുരാൻ പറഞ്ഞതാണ്. പിന്നെ തമ്പുരാൻ ഇവർക്ക് സ്ഥലം കൊടുത്ത്, ഈ ഓണപ്പട്ടം വേഷം കെട്ടുന്നവർക്ക് വീട് വെക്കാനുള്ള സ്ഥലം കൊടുത്ത്. അപ്പോൾ അവർ പറഞ്ഞ ഒരു കണ്ടീഷൻ തമ്പുരാൻ പറഞ്ഞത്, തിരുവോണത്തിൻ്റെ അന്ന് ആദ്യം ഇവിടെ വരണം, അതായത് പുലർച്ചെ തന്നെ അവിടെ മനയിൽ വരണം, എന്നിട്ടാണ് ബാക്കി പോയാൽ മതി എന്നുള്ളൊരു, അങ്ങനെയാണ് അത് ഇപ്പോഴും നിലനിന്ന് പോകുന്നത്. പക്ഷെ ആ മനയിലാരും താമസമില്ല, അതിൻ്റെ അടുത്തൊക്കെ ഉണ്ട്. വലിയ വീടായതുകൊണ്ട് ആരും ഇപ്പം ഒന്നാമത് അണുകുടുംബമായതുകൊണ്ട് അത്രയും വലിയ വീട്ടിലാരും താമസിക്കുന്നില്ല. അപ്പോൾ അത് ഈ ഒരു വീഡിയോ കൂടി ഞാൻ കാണിച്ചു തരാം കേട്ടോ. കിട്ടിയാ? ഇവിടെ മൊത്തം ചെങ്കല്ല, ഇവിടെ മണ്ണെടുത്തൊരു സ്ഥലമാണ്. അപ്പോൾ അതിൻ്റെ ഒരു എൻട്രൻസ് ആയത് നല്ല വഴുക്കലുണ്ട്. വഴുക്കൽ, ആ ഞങ്ങൾ വഴുക്കൽ എന്ന് പറയും,
വഴുക്കരി.
വഴുക്കൽ എന്ന് പറയും.
മതി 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 മതി. കഴിഞ്ഞു കഴിഞ്ഞു.
വീണില്ല, ഊരി വീണാലൊരു വീഡിയോ കിട്ടുമെന്ന് വെച്ചിട്ട് എടുത്തിന്. ആ അവിടെ ചെക്ക് ചെയ്താ വഴുക്കലി രണ്ട് മൂന്നെണ്ണം നമ്മള് പൂ പറിക്കുമ്പോൾ കണ്ടതാ. അതായത് ഇവിടെ ആളേരിയ ഇല്ലാത്ത സ്ഥലമാണ്. അപ്പോൾ പേമ്പേഴ്സൊക്കെ ഇങ്ങനെ പറമ്പിലേക്ക്, അതും ഓരോരുത്തർ പറമ്പിലേക്ക് ഇങ്ങനെ ഇടുന്നു കുപ്പികൾ. ആരുമില്ലാത്ത സ്ഥലം വേസ്റ്റ് കെട്ടാനുള്ളൊരു സ്ഥലമാക്കി മാറ്റി.
അരിപ്പൂ അരിപ്പൂ.
അങ്ങനെ അടുത്ത സ്വീകരണ കേന്ദ്രം തീക്കുനി. അങ്ങനെ അടുത്ത സ്ഥലത്തെത്തിട്ടാ. ഇത് ഞങ്ങൾ ഇടക്ക് വരുന്ന സ്ഥലമാണ്. ഇപ്പം മഴയായതുകൊണ്ട് കുറച്ച് വെള്ളം കൂടുതലവിടെ. ആയഞ്ചേരി തീക്കുനി. ഇവിടെ ഒരു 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 എന്താ പറയുക, റോസല്ലേ? റോസല്ലേ ഇത്? ആ റോസ് കളറിലൊരു വെള്ളത്തിൻ്റെ മുകളിൽ പൊങ്ങി കിടക്കുന്നൊരു പൂക്കൾ, ചെറിയ ചെറിയ പൂക്കളുണ്ടായി.
വയലറ്റോ? വയലറ്റാ, വയലറ്റ് റോസ്.
അതേപോലെ ഇവിടെ താമര ഉണ്ട് കേട്ടോ. മഴക്കാലത്ത് നമ്മൾ നിൽക്കുന്ന സ്ഥലത്തെല്ലാം നല്ല വെള്ളമായിരിക്കും. ഇപ്പോൾ കുറച്ച് വെള്ളം കുറഞ്ഞു. ഇനിയിപ്പോൾ ഒരു മാസം കൂടി കഴിഞ്ഞാൽ ഈ അടി കിടക്കുന്ന താമരയെല്ലാം ഒന്നുകൂടെ വന്ന് മൊത്തം പൂക്കളാവും. ഇവിടെ എല്ലാം മൊത്തം പൂക്കളായിരിക്കും. നല്ല ഭംഗിയാണ്. ഇവിടെ ഒരു റിസോർട്ടുണ്ട് കേട്ടോ. പക്ഷെ റിസോർട്ടിൽ ആളൊന്നുമില്ല ഇപ്പം. നമ്മളെ ഗെയിൽ ഇതുണ്ടല്ലോ, ഗ്യാസ്, അതിൻ്റെ ഗെയിൽ പൈപ്പ് ലൈൻ, അത് ഈ വയലിൻ്റെ നടുവ് കൂടിയാണ് പോയത്. ഓണത്തിന് ആരും പൂക്കളത്തിൽ ഇടാത്തൊരു പൂവാണിത് കേട്ടോ. ആരും ഇട്ടുണ്ടാവില്ല. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതിപ്പോൾ പെട്ടെന്ന് വാടിപ്പോകുന്ന അറിയില്ല, വെള്ളത്തിൽ വളരുന്നതായതുകൊണ്ട്. ഇതിപ്പം പോയിട്ട് വെള്ളത്തിലിടണം.
വെള്ളത്തിലിട്ടാ ചിലപ്പോൾ മാടൂലേക്കില്ലേ?
ദൂരെ നിന്ന് കാണാൻ നല്ല ഭംഗിയാണ്, നല്ല കളർ. ഈ വെള്ളത്തിൽ ഇപ്പം അധികം കണ്ടുവരാത്തൊരു സാധനം ഇവിടെയാണ് നമ്മുടെ നാട്ടിൽ, ബാക്കിയുള്ളിടത്തിലുണ്ടോ? ആപ്പിൾ സ്നെയിൽ എന്ന് പറയും. പിന്നെ ഇവിടെ എന്നാ നമിച്ചി നയിച്ചി എന്നെല്ലാം പറയും.
അമ്മച്ചി. ചില നാട്ടിൽ വേറെ പേരിലുണ്ടാവും.
ഇതിൻ്റെ ഉള്ളിലാണ് ഇതിൻ്റെ, അതായത് ശങ്കലം പോലെ അറിയാലോ. അപ്പോൾ ഇവിടെ വന്നിട്ട് ഞങ്ങൾ പറിച്ച സാധനം ഇതാണ്.
ഇത് വാടിപ്പൊക്കുന്നല്ലോ.
നല്ല രസമുണ്ടാണ്. ഇത് പെട്ടെന്ന് വീട്ടിലെത്തിച്ചിട്ട് ഇല്ലെങ്കിൽ വാടിപ്പോകാൻ ചാൻസ് ഉണ്ട്.
വെള്ളം കുറഞ്ഞില്ല.
ഇപ്പോൾ വെള്ളത്തിലുള്ള സാധനമായതുകൊണ്ട്. എന്നാൽ ഓക്കെ അല്ലേ, എന്നാൽ ഇവിടുത്തെ കാഴ്ച ഏതാ അവസാനിച്ച്. അപ്രതീക്ഷിതമായി കണ്ടതാ വണ്ടിയിൽ പോകുമ്പോൾ കപ്പ് സോസർ.
ഇത് കപ്പ് പോലുള്ളത് കൊണ്ടാണ് കപ്പ് സോസ് എന്ന് പറയുന്നത്.
അങ്ങനെ രാത്രി
വേണ്ട.
ഇത് 200, അതും 200. മഞ്ഞ, ഈ വെള്ള മഞ്ഞ.
അപ്പോൾ രാത്രി ഞങ്ങളെല്ലാവരും കൂടി, അമ്മയുണ്ടായിരുന്നു, എല്ലാം സെറ്റാക്കി.
ഏയ് പാണ്ടിനൂറേ, ഇങ്ങ പാരുങ്ക.
അതിൻ്റെ ഇടയ്ക്ക് അവൾക്ക് തലവേദന. അപ്പോൾ ഇത് രാവിലെയാണ് കേട്ടോ.
ഇതാണ് പൂക്കളം വരച്ചു കഴിഞ്ഞു.
എന്തായി? ഇതാ വെള്ളത്തിന് കുറച്ച് പൂ.
പാടിപ്പോയി, ആ കൂടിപ്പോയി, ചിലപ്പോൾ ഇല്ലായിരിക്കും,
ഇപ്പം രണ്ട് പൂവാ വാങ്ങിയേട്ടാ, ചെട്ടി രണ്ട്, ബാക്കിയെല്ലാം പറിച്ചതാ.
വിരിയണ പോലെ ഉണ്ട്.
ഇനി ബാക്കി ഇട്ടിട്ട് എങ്ങനെയുണ്ട് നോക്കാം. കുറച്ച് മറ്റേ ഇത് കിട്ടി, എൻ്റെ പേര് കഴുങ്ങിൻ്റെ പൂ. അടക്കമുണ്ടാകുന്നതിന് മുന്നേ ഉള്ള, പക്ഷെ കുറച്ച് കിട്ടിയില്ല. അത് കുറേ ഉണ്ട്, നല്ല രസമുണ്ടാവും. അങ്ങനെ പൂക്കളം കംപ്ലീറ്റ് ആയില്ലേ? രണ്ട് പൂ പുറത്തുനിന്ന് വാങ്ങിയത്, ബാക്കി മൊത്തം പറിച്ചു. കുഴപ്പമില്ലെന്ന് തോന്നുന്നു. അങ്ങനെ പൂക്കളം ഇതാ, അങ്ങനെ പൂക്കളം റെഡി ആയിട്ടോ. ഹായ്, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. അപ്പോൾ തിരുവോണത്തിൻ്റെ അന്നാണിന്ന്. ഇന്നലെയാണ് പൂക്കളൊക്കെ മത്സരമൊക്കെ ഉണ്ടായിരുന്നത്. ഒക്കെ അടിപൊളിയല്ലേ?
ആ
നല്ല അടിപൊളി. അപ്പോൾ ഇന്നെൻ്റെ റിസൾട്ടും വരും. അപ്പോൾ ഇപ്പം ഞങ്ങളുള്ളത് നാട്ടിൽ തന്നെ നെട്ടൂർ ശിവക്ഷേത്രത്തിലാണ്. ഇതിൻ്റെ തൊട്ടപ്പുറമാണ് മനയൊക്കെ ഉള്ളത്. അപ്പോൾ ഇന്ന് നല്ല തിരക്കാണ് ഫോട്ടോഷൂട്ടിൻ്റെ. അപ്പോൾ മന നല്ല അടിപൊളിയായതുകൊണ്ട് അവിടെ നല്ല ഫോട്ടോ ഫ്രെയിമുള്ളതുകൊണ്ട് എല്ലാവരും വരും. അപ്പോൾ ഞങ്ങൾ ചെന്ന് നോക്കുമ്പോൾ നല്ല തിരക്കാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണല്ലോ അല്ലേ? അപ്പോൾ ഞങ്ങളുടെ രണ്ടുപേരുടെയും
ഹൃദയം നിറഞ്ഞ ഓണാശംസ, ഹാപ്പി ഓണം.
ഓണാശംസകൾ, ഹാപ്പി ഓണം. അപ്പോൾ കാണാം. അങ്ങനെ പൂക്കള മത്സരം കഴിഞ്ഞ് ഞങ്ങൾ മണ്ടന്മാരായി.
ഞങ്ങൾക്കൊന്നും കിട്ടിയില്ല. പറിച്ച ഞങ്ങൾക്ക് പറിച്ച ഞങ്ങൾക്കൊന്നും കിട്ടിയില്ല.
ഫസ്റ്റ് പ്രൈസ് കിട്ടിയത് ഫുള്ള് വാങ്ങിയ പൂ. പറിച്ച പൂവിന് യാതൊരു മുൻഗണനയില്ല.
പക്ഷെ ഒരു മുന്നേ പറഞ്ഞു ഞാൻ പറിച്ച പൂവിന് ഞാൻ മുൻഗണനാന്ന്, എന്നിട്ട് ഒന്നും തന്നില്ല.
അത് തന്നെ, പറിച്ച പൂവിന് മുൻഗണന എന്നുള്ള ഉണ്ട്. അതായത് നാടൻ പൂക്കൾക്ക് മുൻഗണന. പക്ഷെ അതുകൊണ്ട് ഇയാൾ എന്ത് ചെയ്തെന്ന് വെച്ചാൽ മൊത്തം പറിച്ച് 8 പൂ പറിച്ച് 9 പൂവുണ്ട്. പിന്നെ രണ്ടെണ്ണം കുറച്ച് കളർഫുൾ ആയിക്കോട്ടെ എന്ന് വെച്ചിട്ട് രണ്ടെണ്ണം പുറത്തുനിന്ന് വാങ്ങി. 8 പൂക്കൾ നാടൻ പൂക്കളിട്ട്.
പക്ഷെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു ആ ഫസ്റ്റ് കിട്ടിയ അതിനെക്കാട്ടും.
അപ്പോൾ ഒരു അതായത് ഫസ്റ്റ് പ്രൈസ് കിട്ടിയ ഫോൺ പിടിക്കും. ഫസ്റ്റ് പ്രൈസ് കിട്ടിയത് ഒരു എന്താ പറയുക, ഒരു കളർ കോമ്പിനേഷൻ ഇതെല്ലാം നോക്കിയെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം അങ്ങനെയാണെങ്കിൽ ഞങ്ങളും അതുപോലെ ഇടുമായിരുന്നു
പറഞ്ഞില്ല, സാരമില്ല, പോട്ടെ.
അല്ലേ? സ്കൂളിലിട്ടിട്ട് നമുക്ക് കിട്ടിയതല്ലേ കുറേ ഫസ്റ്റ്.
സാറല്ലേ കുഴപ്പമില്ല, പോട്ടല്ലേ. അപ്പോൾ ഇത് ഞങ്ങളുള്ളതിപ്പോൾ ചക്കീൻ്റെ നാട്ടിലാട്ടോ, ഊരത്ത്
എൻ്റെ നാട്ടിൽ ദൂരത്ത്
ഊരത്തുള്ളത്. ഇപ്പോൾ നല്ല രസമാണ്, ഫുള്ള് വയലാണ്. ഇവിടെ അതാ ട്രാക്ടർ കാണുന്നുണ്ടാവും അല്ലേ? ഇവിടെ നെൽകൃഷീൻ്റെ ആരംഭമുണ്ട്.
പൂവ് ഞങ്ങളെ നാട്ടിൽ തോടില്ല.
എടാ ആ ആ ചെറിയൊരു തോടേ ഉള്ളൂ.
അങ്ങ് നാട്ടിൽ ഇങ്ങനെ ഒഴുക്കാൻ പറ്റുന്ന അതുകൊണ്ടാ പിന്നെ പൂ വെച്ച് കുറച്ചൊന്ന് ഇതായിപ്പോയി. അരിഞ്ഞിട്ട് പൂവെല്ലാം ഉണ്ടാവുക. ഇങ്ങനെ ഉതിർത്തിട്ട് പൂ കുറച്ചൊരു ഇതായിപ്പോയി,
ഇതായിപ്പോ
വാടിപ്പോയി. ഇനി
ഇപ്പം ഞാൻ പറഞ്ഞു വന്നത് ഇവിടെ മൊത്തം കുറേ വയലുണ്ട്, ഏക്കർ കണക്കിന് വയലുണ്ട്.
അതൊന്നും എൻ്റെ ഒന്നല്ല കേട്ടോ.
പിന്നെ ഇവരിവിടെ പാട്ടത്തിന് കൃഷി ചെയ്യലുണ്ട്, നെൽകൃഷി ചെയ്യലുണ്ട്. പിന്നെ പച്ചക്കറിയും. പക്ഷെ ഇവിടെ പന്നീൻ്റെ ആക്രമണം കൂടുതലുള്ളതുകൊണ്ട് ഇപ്പോൾ കൃഷി കുറവാണ്.
ട്രാക്ടർ
നെൽകൃഷി ഉണ്ട് എന്നാലും, പക്ഷെ അതിലും കൂടുതൽ പച്ചക്കറി കൃഷിയാണ്. ഇപ്പോൾ ഇവിടെ കുറേ ഇടത്തിൽ ഉഴുത് മറിച്ചിട്ടുണ്ട്. നല്ല രസമല്ലേ കാണാൻ? പുള്ളി
അത് കടലല്ലോ.
നല്ല രസമാണ് കാണാൻ.
അതൊരു ഫാമിലിയാ തോന്നുന്നില്ലേ? കൂട്ടത്തോടെ നല്ല
എന്തോ പറയല്ലോ,
പൂപ്പൊലി എന്തിനും പറയാ, എന്തിനും പറയാ, നിനക്ക് പറഞ്ഞൂടാ.
പൂ പൊലിപ്പിക്കുമെന്നറിയാ, എന്തോ പറയൂലേ? പൂവാ എന്തൊക്കെ ആട്ടെ, ഇതാ പൂതാ വലിച്ചു പോന്ന്
പൂപ്പൊലി എങ്ങനെ ആദ്യം ഓർമ്മ, എപ്പോഴും ഓർമ്മയില്ല.
എടുത്തു വെച്ചിട്ട് കെട്ടുവയ്ക്കില്ലേ.
ചെറുങ്ങനെ എന്തായി.
മെയിൻ റോഡിലേക്ക് ടച്ച് ചെയ്യുന്ന റോഡാട്ടത്.
മഴക്കാലാണെങ്കിൽ ഇത് മൊത്തം ഫുള്ള് വെള്ളമായിരിക്കും,
ആ ശരി, ഈ കുറ്റ്യാടിപ്പുഴ ഇവിടെ അടുത്താണ്. അപ്പോൾ ഇത് കുറച്ചൊരു താണ പ്രദേശമാണ്. അപ്പോൾ കുറ്റ്യാടിപ്പുഴയിൽ നല്ല വെള്ളം കയറുമ്പോൾ ഇവിടെ മൊത്തം വെള്ളമായിരിക്കും. ഇവിടെ ഇതൊന്നും കാണൂല, അതായത് ഈ പാലോ റോഡോ ഒന്നും ഉണ്ടാവില്ല.
ഫുള്ള് വെള്ളമായിട്ട്. പിന്നെ തോണിയെല്ലാം ഇറക്കി നല്ല അടിപൊളി.
ആ ഇവിടെ അന്നേരം ഒരു വൈബായിരിക്കും. അതിൻ്റെ വീഡിയോ ക്ലിപ്പ് ഉണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ കൂടെ ഇടാം. ഉണ്ടാ
ആ ചെറുങ്ങനെ
അത് പല ആൾക്കാരിങ്ങനെ ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ നോക്കട്ടെ,
ഇതേപോലത്തെ ഒരു വഴി അതിൻ്റെ ഇത് തൊട്ടപ്പുറത്തുണ്ട്. ഇതിൻ്റെ കണ്ടിന്യൂ ആയിട്ട് വരുന്നത് അതുപോലെ
വെയിലായതുകൊണ്ട് ഇതിൻ്റെ ചോട്ടിലിട്ട വണ്ടി. ഇവിടെ നിന്നാണ് എല്ലാവരും കുളിക്കുന്ന സ്ഥലം, കുളി സ്ഥലം. ആ ദൂരെ കാണുന്ന അവിടെ എല്ലാം ഉഴുത് മറിച്ചിട്ടുണ്ട് ട്രാക്ടർ. അവിടെ ഇപ്പോൾ കൃഷി ഇറക്കാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ കുറ്റ്യാടിപ്പുഴയിലേക്കാണ് ഈ വെള്ളം പോകുന്നത്. കുറ്റ്യാടിപ്പുഴ അടുത്താണ്.
അപ്പോൾ ട്രാക്ടർ കണ്ടോ, ചക്കി ചോദിക്കുന്നതാണ്. ഒന്ന് ചോദിച്ചിട്ട് വണ്ടി ഓടിക്കാൻ തന്നാലും. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതിനോട് വടകര സൈറ്റിലെ സമയത്ത് ഒരു ഹിറ്റാച്ചി, ചെറിയ ഹിറ്റാച്ചില്ലേ, അത് ഓടിക്കാൻ അയാൾ നല്ല കമ്പനി ആയിരിക്കും. എനിക്ക് ഓടിക്കാൻ ഭയങ്കര ആഗ്രഹമായിരുന്നു. അയാൾ ഇതാണ് ഗിയർ, അതായത് അതിൻ്റെ രണ്ട് ഗിയർ ഉണ്ടല്ലോ, പ്ലസ്, അത് പ്ലസ് എന്നുള്ള രീതിയിൽ, അതായത് പൊക്കാനൊന്ന്, മടക്കാനൊന്ന്, മൊത്തം വളക്കാൻ വേറത്. അപ്പോൾ രണ്ട് ഗിയറിൽ തന്നെ 4 8 ഇതുണ്ട്, ഓപ്ഷൻസ് ഉണ്ട്. പിന്നെ വണ്ടി നീക്കാൻ, പിന്നെ അതിൻ്റെ ഒരു ഫ്രണ്ടിലത്തെ ഒരു സാധനം ഉണ്ടല്ലോ, എന്നപ്പോൾ പറയാൻ കാരണം അതെല്ലാം കാണിച്ചു തന്നു. അപ്പോൾ എനിക്ക് ഓടിക്കാൻ ആഗ്രഹമുണ്ട്. എനിക്ക് ചോദിച്ചിട്ടുണ്ട് തന്നിട്ടില്ലല്ലോ എന്ന് വെച്ചിട്ട് ചോദിച്ചില്ല. പക്ഷേ ഞങ്ങൾ അങ്ങനത്തെ അവസരങ്ങൾ നമ്മൾ മുതലാക്കണം. ഇതെല്ലാം ഇപ്പോൾ കിട്ടണമെന്നില്ല. ഈ നമുക്ക് ഈ നോർമലി ഫോർ വീലർ കാറുകളെല്ലാം കിട്ടും, പക്ഷേ ഇതുപോലെ സാധനങ്ങൾ കിട്ടും പാടാ അല്ലേ? അപ്പോൾ അങ്ങോട്ട് പോകാനോ വാ, ചളിയാ.
അതിലൂടെ പോ നോക്കാം, പോകാൻ പറ്റുമോ നോക്കാം.
അവിടെ നല്ല രസമുണ്ട് കേട്ടോ, കാറ്റും കൊണ്ടിരിക്കുക, നല്ല ഇളം വെയിലും. പാമ്പുണ്ടാവും.
പാമ്പുണ്ടാവുക അതിൽ കുമ്മക്കന്നെ ഇപ്പുറത്തോടി അപ്പുറത്തോടി കിട്ടുന്ന വഴിയുണ്ടല്ലോ.
വഴിയുണ്ടാ?
അതിലൂടെ വരുമ്പുണ്ടാവൂലേ? വരമ്പുണ്ടാവൂലേ?
എനക്കൊന്നുണ്ടാ?
നോക്കണ്ടാവോ?
എന്നാ അങ്ങോട്ട് വിടും.
ആടെ മൊത്തം കാടല്ലേ? അതിലൂടെ വരമ്പുണ്ടാവും.
അങ്ങോട്ട് പോകാനുള്ളൊരു ഓപ്ഷൻ ഇല്ല. വെറുതെ പാമ്പ് കടിയേൽക്കാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല. അതുകൊണ്ട് പോകുന്നില്ല. എന്നാ വാ. പുഴ അടുത്തായതുകൊണ്ട് നല്ല നല്ല മീനുകളുണ്ട് കേട്ടോ. ആ മീനിൻ്റെ പേരെന്തേനും നീണ്ടിട്ടുള്ള
എന്നിട്ട് പോയത്
ഈ മുഖം, അതായത് പാമ്പിനെ പോലുള്ളൊരു മീനില്ലേ?
അതാത് മറിഞ്ഞില്ല.
അല്ല, ഈ മൂക്ക് കൂർത്തിട്ടുള്ള, മുഖം കൂർത്തിട്ടുള്ള, എനക്ക് പേരറിഞ്ഞൂടാ. ഞാൻ വല്ല മീൻ പിടുത്തക്കാരനല്ലാത്തതുകൊണ്ട് എനിക്ക് മീനിൻ്റെ പേരറിഞ്ഞൂടാ.
മറ്റേ മഞ്ഞയും കറുപ്പും വര വരല്ല.
ഇതിൽ നല്ല നല്ല പായലുണ്ട് കേട്ടോ, കാണാൻ നല്ല ഭംഗിയുണ്ട്. അക്വേറിയം സെറ്റ് ചെയ്യുമ്പം വേണമെങ്കിൽ ചെയ്യാം. അല്ല, അക്വേറിയം സെറ്റ് ചെയ്യണം, അല്ലെങ്കിൽ പോണ്ട് സെറ്റ് ചെയ്യുമ്പം ഇതെടുത്താൽ നല്ല അടിപൊളിയായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു.
എനിക്ക് സുഖം തോന്നി. പക്ഷെ ഞാൻ തീരെ മുങ്ങി പോവോ?
ഒരു ഗപ്പി പോണ്ട് സെറ്റ് ചെയ്യണം. ഇല്ലൊക്കെ
ആ, ഞാൻ തീരെ മുങ്ങി പോവോ?
നീ ഞാനാ
അല്ല, എൻ്റെ എത്ര വെള്ളമുണ്ടോ?
ഇല്ല, നീ മുങ്ങണ്ട വെള്ളമില്ല.
പറ്റുമെങ്കിൽ വൈകുന്നേരം വന്നൊരു കുളി പാസം കാണുന്നുണ്ട്. നല്ല രസമുണ്ട്. നല്ല വെള്ളം കാണുമ്പോൾ ഒരു കുളിക്കാനുള്ളൊരു ടെൻഡൻസി ഉണ്ടാവുമല്ലോ. നോക്കട്ടെ, നല്ല മഴയൊന്നുമില്ലെങ്കിൽ ഇവിടെ വന്നിട്ട് വൈകുന്നേരം ഒരു കുളി കുളിക്കാം. എന്ത് തുമ്പിയത്?
പേര് പറഞ്ഞൂടാ. ഇപ്പം അങ്ങനെ അധികം അങ്ങനെ കാണില്ലേ, ആദ്യമെല്ലാം നിറച്ചുണ്ടാവും.
പണ്ട് എല്ലാ സ്ഥലത്തും തുമ്പിയും പൂമ്പാറ്റയും എല്ലാം എല്ലാം ഉണ്ടായിരുന്നു. ഇപ്പം ഇതുപോലത്തെ സ്ഥലങ്ങളിൽ മാത്രമേ ഉള്ളൂ അല്ലേ? പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോൾ നടുപ്പോൽ സ്കൂളിൽ ഒരു സമയത്തുണ്ടായിരുന്നു ഫുള്ള് തുമ്പി. എൻ്റെ എല്ലാവരും പിടിച്ചിട്ട് കല്ല് കെട്ടുക, ഇങ്ങനത്തെ കുറേ നൂല് കെട്ടിയിട്ട് പറപ്പിക്കുക, അങ്ങനെ കുറേ ഹോബികളുണ്ടായിരുന്നു. അല്ല, ഞാൻ ചെയ്തിട്ടില്ല. ഞാനത്ര ക്രൂരനല്ല പറഞ്ഞു.
കോഴിക്കുട്ടീനെല്ലാം ജീവനോടെ മണ്ണിട്ട് കുഴിച്ചു മൂടാനുണ്ട്.
ചെറുപ്പത്തിൽ അങ്ങനെ ഒരു സ്വഭാവം ഉണ്ടായിരുന്നു.
തുമ്പീനെ കൊണ്ട് കാലം നിർത്തിക്കൂല, പക്ഷേ കോഴിക്കുട്ടീനെ ജീവനുള്ള വസ്തുക്കളെല്ലാം ജീവനോടെ കുഴിച്ചു മൂടും. കണ്ടില്ല, അത് കണ്ടില്ല.
എന്ത്?
മറ്റേ നീലേരി, അതാ നീലേരി.
പൂവാ?
ആ.
ആ.
നല്ല ഭംഗിയുണ്ടാവും കുറേ ഉണ്ടായാലും ഓണത്തിന് പറിക്കാൻ വരും.
ഞാനും എൻ്റെ കസിൻ അഞ്ചും കൂടി ചെറുപ്പത്തിൽ ഓർമ്മയില്ലാത്ത കാലത്ത്, എനിക്ക് ഓർമ്മയില്ല, എല്ലാവരും പറഞ്ഞ കേട്ടാ, കോഴിക്കുട്ടീനെ പിടിച്ചിട്ട് ജീവനോടെ കുഴിച്ചിട്ട് കൊണ്ടെന്നെല്ലാം പറയുന്നത് കേട്ട്. പിന്നെ തവളേനെ പിടിച്ചിട്ട് കണ്ണിൽ ഈർക്കൽ കുത്തുക, അതെനിക്ക് ഓർമ്മയുണ്ട്.
ആ, എന്നിട്ടാ പറഞ്ഞേ ക്രൂരനല്ല. ഇതെല്ലാം നന്നായി പറിച്ചു.
ഇവിടെ ഈ ഭാഗത്തെല്ലാം വീടുണ്ട് കേട്ടോ. ഒരു വീട് പണിതുകൊണ്ടിരിക്കും.
അങ്ങോട്ടെല്ലാം വീടുണ്ട്, അങ്ങോട്ടെല്ലാം വീടുണ്ട്.
ഏ ഇവിടെ നല്ല കാറ്റായിരിക്കും അല്ലേ? വീട് വന്നാലും അവിടെ എല്ലാം നല്ല രസമുണ്ടാവും.
ഇതാ കഴിച്ചതാ, കഴിച്ചാ കഴിച്ചാൻ തോന്നുന്നു.
ഏ കഴിച്ചിട്ടാലോ? അപ്പോൾ ഈ ഓണത്തിൻ്റെ ഒരു സീരീസ് ഇവിടെ അവസാനിപ്പിക്കാം. ഇത് കുറേ ദിവസം എടുത്ത വീഡിയോ, കുറേ ദിവസങ്ങളിലായി എടുത്ത വീഡിയോ ആണ്. അപ്പോൾ ഞാൻ ഈ സ്ഥലമെല്ലാം ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം. എന്താ പറയണ്ട.
എന്ത് പ്രത്യേകിച്ചൊന്നുമില്ല.
എന്നാൽ ശരി, എന്നാൽ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന്
അവൻ കാഴ്ചയെല്ലാം കാണിച്ചു.
കാഴ്ച കാണിച്ചു തരാം. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക.
ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
പിന്നെ ആൾക്കാർക്ക് എല്ലാവർക്കും ഒന്ന് ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതേപോലെ ബെല്ലൈക്കൺ ഓൾ ഒന്ന് ടിക്ക് ചെയ്തേക്കുക.
ആ,
അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ വരുന്നതായിരിക്കും. നോക്കല. Okay, bye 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 bye.
ബേക്കോട്ട് കാണിക്കണോ?
നല്ല രീതിയിൽ.